ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇതാ ഇന്നൊരാളും കൂടി ഉണ്ട് കേട്ടോ വീഡിയോയിൽ ഇൻട്രോക്ക്. യായു ഹായ് അറി. ഒരു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, നല്ലൊരു ടാറ്റ എടുത്താ, ടാറ്റ കൊടുക്കേ. കൈ പൊന്തിക്ക്, കൈ കാണില്ല, കൈ പൊന്തിച്ച് കൊടുക്ക്. ആ അത് നല്ല കുട്ടിയാട്ട. ആ ആ ആ അങ്ങനെ ഒന്ന് ചിരിച്ചാ. ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്താ. ഒന്ന് നല്ല കുട്ടിയായിട്ട് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഓ ആ നല്ല കുട്ടിയാ അമ്മ അമ്മ. അപ്പോൾ ഇതാ പിന്നെന്താ ഇതൊരു ഈവനിങ് ആണ്. അപ്പോൾ ഇതാ ആമനെ കൊണ്ടുവന്നിരുന്നു കേട്ടോ വീട്ടിക്ക്. അപ്പം വലയിലാരോ മീൻ പിടിക്കാൻ വേണ്ടി വെച്ചപ്പോൾ അതിൽ കുടുങ്ങിന്ന് പറഞ്ഞിട്ട് ഒരു ആമനെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് കളിക്കുക കാണാലോ, ഇപ്പോഴത്തെ മക്കളൊന്നും കണ്ടില്ലല്ലോ ആമനൊന്നും അങ്ങനെ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ വാങ്ങിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ എല്ലാ മക്കളും ഇങ്ങനെ കാണുകയാണേ. അല്ല പോയി. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് കാണിച്ചു കേട്ടോ ആമനെ.
അപ്പോൾ ഇതാണ് കേട്ടോ ആമ. എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ മുറ്റത്ത് ഇങ്ങനെ നോക്കിക്കണേ. അപ്പോൾ ഒച്ച സൗണ്ട് ഉണ്ടായിട്ടായിരിക്കും ആമ തലക്കുള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് മക്കൾ സൗണ്ട് ഉണ്ടാക്കാതിരുന്നപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇടണ്ടേ. അപ്പോൾ ഇതാ കുറേ നേരമായിട്ട് മക്കളെല്ലാവരും ഇങ്ങനെ നോക്കിക്കത് പുറത്തേക്ക് വിടും, തല പുറത്തേക്ക് ഇടുമെന്ന് കരുതിയിട്ട് കാണണമെന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ മുറ്റത്തെ കട്ടമ്മലിങ്ങനെ വെച്ചിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഈ ആമ എത്രയാണ് തോട്ടിലും വയലിലും ഒക്കെ ഞാൻ കണ്ടിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. ഇപ്പോൾ മക്കളൊന്നും ആമനെയും കാണില്ല, ഒന്നാമത് വയലും അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇതാ ആമ തല പുറത്തേക്ക് ഇട്ടിട്ട് മക്കളിങ്ങനെ അത്ഭുതത്തോടെ കൂടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.